ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor Ambalappadi Ambedkar കോളേജിന് സമീപത്തുള്ള രണ്ട് ഏക്കറിലെ ചെണ്ടുമല്ലിത്തോട്ടം കാഴ്ചക്കാർക്ക് വേണ്ടി തുറന്നു. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കും കൃഷിഭവനും സംയുക്തമായാണ് ജൂലൈ ആദ്യവാരത്തിൽ അംബേദ്കർ കോളേജിന് സമീപത്തായി ബാങ്ക് പാട്ടത്തിനെടുത്ത രണ്ട് ഏക്കറിൽ കൃഷി ഇറക്കിയത്. പ്രദർശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയും അതേമാതിരി സഹകരണ ബാങ്കും പിന്നെ കൃഷി ഓഫീസറും കൂടി നടത്തിയ നമ്മളെ ഈ പരിപാടി നമ്മളെ വണ്ടൂരിൽ, ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ എല്ലാവരും ചോദിച്ചത് എവിടെയാണ് എവിടെയെന്നാണ് ചോദിക്കണത്. വണ്ടൂരിലാണ് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു അഭിമാനം അല്ലേ? നമുക്ക് വണ്ടൂരിൽ നല്ലൊരു കാഴ്ചയാണ് വന്നത്. ഇവിടെ നിന്ന് നമ്മൾ കാണാറില്ല. നമ്മൾ എവിടെയെങ്കിലും എവിടെ പോകുമ്പോൾ, ടൂറൊക്കെ പോകുമ്പോഴുള്ളത് കാണാറ്. ഇവിടെ നമ്മളെ വണ്ടൂർ വന്നത് നമ്മളെ സലാമാക്കല്ലേ, നമ്മളെ വാർത്ത സലാമാക്ക, നമ്മളെ എല്ലാ എല്ലാവർക്കും അന്ന് കൃഷി ഓഫീസർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ ഉദ്ഘാടനത്തിന്, നമ്മൾ ചെണ്ടുമല്ലിന്റെ ഉദ്ഘാടനത്തിന് ഇവിടെ വന്നിരുന്നു. പക്ഷെ ആർതും അങ്ങനെ ഉണ്ടായിട്ടില്ല. നമ്മള് ഇവിടെ എല്ലാതും ഉഷാറായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ടായി. അതിനെല്ലാ സഹകരണ ബാങ്കിനും അതേമാതിരി പിന്നെ സലാമാക്കാക്കും എല്ലാവർക്കും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വെള്ളയും മഞ്ഞയും ഗോൾഡും നിറത്തിലുള്ള ഹൈബ്രിഡ് വിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. രണ്ട് ലക്ഷത്തോളം ചെലവിലാണ് പൂക്കൃഷി. പൂക്കൾ മൊത്തമായി എടുക്കുകയാണെങ്കിൽ വിൽപ്പനയുമുണ്ട്. വാർഡ് മെമ്പർ സ്വാമിദാസൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി സുഭാഷ് ചന്ദ്രബോസ് പദ്ധതി വിശദീകരിച്ചു. Bank president K T Muhammad Ali, B D O A J Santhosh, കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ, സലാം പുള്ളിശ്ശേരി, ടി ഉമ്മർകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.